പ്രിയപ്പെട്ടവരെ, നിങ്ങൾ vavar palli കണ്ടിട്ടുണ്ടോ? ഇല്ലേ, ഞാൻ കാണിച്ചു തരാട്ടോ. നമ്മൾ പാലുകാച്ചി വിളിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ vavar palli കയറിയിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് കാണാം. വാ. ഹായ് മുത്തുമണികളെ, നമ്മൾ പാലുകാച്ചി വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട എരുമേലി റൂട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ടിലാണ് നമ്മുടെ vavar palli ഉള്ളത്. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ അവിടെ കയറണം. നമ്മൾ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ തിരക്കുണ്ടാവും, എന്നാലും പറ്റുമെങ്കിൽ ഒന്ന് കയറണം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ എരുമേലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ കാണാൻ. നമ്മൾ നടുക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡിലൊക്കെ മരം ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഇതാ കണ്ടു, മനോഹരമായ കാഴ്ച. ഇവിടെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ കുന്നൊക്കെ കാണാൻ എന്ത് രസമാണ്. നല്ല അടിപൊളി പ്രദേശമാണ് കേട്ടോ. നമുക്ക് ആസ്വദിച്ചൊക്കെ പോവാൻ വേണ്ടിയിട്ട് പറ്റിയ പ്രദേശമാണ്. രാത്രിയൊക്കെ നല്ല തണുപ്പുണ്ടായിരിക്കും, പക്ഷെ ആന ഇറങ്ങുമോ എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. അപ്പൊ നമ്മൾ എരുമേലി എത്താറായെന്ന് തോന്നുന്നു.
sabarimala.
അങ്ങനെ ഫൈനലി ഗൈസ്, നമ്മൾ ദാ എരുമേലി എത്തിച്ചേർന്നിരിക്കുന്നു. സ്വാമിമാരെയൊക്കെ കാണുന്നുണ്ട്. അവർ ഈ ചെണ്ട കൊട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടി എങ്ങോട്ടെങ്കിലും ഒതുക്കിയിടാൻ നോക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ദാ നമ്മൾ vavar palli കണ്ടിരിക്കുന്നു. അപ്പൊ ദാണ്ട ഇതാണ് vavar palli. പോലീസുകാരൊക്കെ ഉണ്ട് നിയന്ത്രിക്കാൻ. നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സമയം ശബരിമലയിലൊക്കെ പോകുന്ന സമയമാണെന്ന്. ഇവിടെ തൊട്ടടുത്ത് തന്നെ vavar പള്ളിയുടെ ഓപ്പോസിറ്റ് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പൊ ഇവിടെ അവരെ കയറിയിട്ടാണ് നമ്മള് vavar പള്ളിയിലോട്ട് കയറുന്നത്. അപ്പൊ ഇതിന് പറയുന്നത് പേട്ടതുള്ളൽ എന്നാണ്. കണ്ട, അവർ ഈ ഇലയും ചെണ്ടയൊക്കെ കൊട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് പള്ളി. നമുക്ക് പള്ളിയിലോട്ട് കയറാം. അപ്പൊ ഇതാണ് നമ്മുടെ vavar palli. നമ്മൾ vavar പള്ളിയിൽ എത്തിയിട്ടുണ്ട്. എല്ലാ സ്വാമികളും അയ്യപ്പന്മാരും ഇവിടെ കേറിയിട്ടാണ് നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്. നിങ്ങളാ കാണുന്നതാണ് നമ്മുടെ സ്വാമിമാരുടെ പേട്ടതുള്ളൽ. അവര് കുറേ അടുത്തുനിന്ന് വരുന്നവരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ കർണാടകയിൽ നിന്നും ഒക്കെ വരുന്നവരുണ്ട്. അപ്പൊ ഇവരെല്ലാം ഈ പള്ളി കയറിയിട്ട് ശബരിമലയിലേക്ക് പോവുകയാണ്. ഇവിടാണ് അയ്യപ്പന്മാര് വന്നിട്ട് തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലം. അവര് ഈ പള്ളി ചുറ്റി ഇങ്ങനെ വന്നിട്ട് ഇവിടെ തേങ്ങ ഉടയ്ക്കും.
രണ്ട് തേങ്ങ
അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ചെയ്യുന്നതായിരിക്കും. കൂടുതൽ കാര്യമൊന്നും എനിക്കറിയാൻ പാടില്ല, അറിയുന്നതൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ ഞാനിവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് എന്താന്ന് വെച്ചാല്, ഈ സ്വാമിമാര് പള്ളിയിൽ കയറിയതിന് ശേഷം തിരിച്ചിറങ്ങുമ്പോ അവര് തിരിഞ്ഞിറങ്ങുന്നില്ല. പകരം അവരെങ്ങനാണോ കയറിയത് അതുപോലെ തന്നെ എന്താ നേരെ ഫ്രണ്ടായിട്ട് തന്നെ റിവേഴ്സ് ആയിട്ടാണ് ഇറങ്ങുന്നത്. അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഞാൻ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ അവിടുത്തെ പള്ളി കമ്മിറ്റിയുടെ ഒരാളോട് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഇറങ്ങുന്നത് ഈ സ്വാമിമാര്? അപ്പോ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു, ഇവർക്ക് നമ്മള് മുസ്ലിങ്ങളെക്കാൾ ബഹുമാനമുണ്ട് ഇതിനോട്. അതുകൊണ്ടാണ് അവര് നമ്മളെക്കാളാണെങ്കിൽ നിസ്കരിച്ചതിന് ശേഷം തിരിഞ്ഞങ്ങ് ഇറങ്ങി പോകത്തേ ഉള്ളൂ. അവർക്ക് അത്രയും റെസ്പെക്ട് ഉള്ളതുകൊണ്ട് അവരങ്ങനെ ഇറങ്ങി പോകുന്നത് എന്നാണ്. എന്താ അല്ലേ? അപ്പൊ ഇവര് പോകുന്നത് ശബരിമലയിലേക്കാണ്. ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമുടി കെട്ടുകളും താങ്ങി 18-ാം പടി കയറി ഭഗവാനെ തൊഴുമ്പോ. അവിടെ എന്താ എഴുതി വെച്ചേ? അവിടെ എഴുതി വെച്ചത് തത്വമസി എന്നാ. ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാ. തത് എന്ന് പറഞ്ഞാൽ അതാണ്. ഏത്? നീ അന്വേഷിച്ചു വന്നത്. ത്വം എന്ന് പറഞ്ഞാൽ നീയാണ്. അസി ആകുന്നു, അത് നീയാകുന്നു. പരസ്പരം സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഒരു അടയാളമാണ് നമ്മൾ ഈ കാണുന്നത്. പാത്തുമ്മ പെറ്റ വാവർ മകനും ഒത്ത വിദ്യകൾ തീർത്തു ഗ്രഹിച്ചു. മുത്തായ മോനോട് ഉമ്മ അന്ന് മുത്തേ നിനക്കിനി എന്തോന്ന് വേണ്ടു.
പാത്തുമ്മ പെറ്റ വാവർ മകനും ഒത്ത വിദ്യകൾ തീർത്തു ഗ്രഹിച്ചു.
അപ്പൊ എല്ലാരും വീഡിയോ ഒക്കെ കണ്ടല്ലോ, എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ? അപ്പൊ എല്ലാരും അഭിപ്രായം അറിയിക്കണേ. അപ്പൊ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.